ഈ മായക്കണ്ണാടി വെച്ച എന്താച്ചാ?
അത് ഒരു അത്ഭുത കണ്ണാടിയാണ്. ആ കണ്ണാടിയിൽ നോക്കിയാൽ നോക്കുന്ന ആൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയുടെ മുഖം തെളിഞ്ഞു വരും. പുരാണ ഇതിഹാസ കഥാ കാലഘട്ടങ്ങളിൽ ഹിഡുംബിക്കാണ് ആദ്യമായി ഈ മായ കണ്ണാടി ലഭിക്കുന്നത്. ഹിഡുംബി അതിൽ നോക്കിയപ്പോൾ കണ്ടത് തൻ്റെ ഇഷ്ടപ്രേമഭാജനമായ വായുപുത്രൻ ഭീമനെയാണ്. ഹിഡുംബി ഭീമന്റെ അടുത്തേക്ക് ഓടുകയാണ്. ഭീമന് മുന്നിൽ മായാക്കണ്ണാടിയിൽ തൻ്റെ മുഖവും തെളിയുന്നത് കാത്ത് ഉള്ളിൽ നിറഞ്ഞ സ്നേഹത്തോടെ ഹിഡുംബി ഒളിച്ചു നിന്നു. പക്ഷേ ഭീമൻ നോക്കിയപ്പോൾ ആ മായാക്കണ്ണാടിയിൽ തെളിഞ്ഞു വന്നത്, ഹലോ, നിന്റെ വില ഞാൻ പ്രതീക്ഷിച്ചു. നീ കേട്ടത് സത്യം. ഒരു ഗംഭീര സാധനം നമ്മുടെ കയ്യിൽ വന്ന് പെട്ടുണ്ട്, മായക്കണ്ണാടി. അവിടെ കടപ്പുറത്ത് കിട്ടിയതാ. ഒരു പ്രത്യേക സംഭവമാണ് അത്. നമുക്ക് ഏറ്റവും സ്നേഹമുള്ള വ്യക്തിനെ നമുക്കത് കാണാൻ പറ്റും. ഇപ്പൊ എനിക്ക് സ്നേഹമുള്ള വ്യക്തിനെ ഞാനതിൽ നോക്കി കഴിഞ്ഞാൽ ആരാണെന്ന് വെച്ചാൽ അത് തെളിഞ്ഞു വരും. ഒരു പ്രത്യേക കഴിവുള്ള സാധനം അത്. ഇതിപ്പോ ഈ ആധുനിക കാലഘട്ടം അത് നിനക്ക് കൊണ്ടുവന്നരാം, കൊണ്ടുവന്നരാം, നീ നോക്കിക്കോ. നമ്മുടെ ശേഖരല്ലേ, അവൻ കൊണ്ടിരിക്കുക. അവനെ കൊണ്ടുവന്നപ്പോ ഞാൻ അവനോട് ഈ കാര്യം പറഞ്ഞപ്പോ ഞെട്ടിപ്പോയി അവൻ. അവൻ നോക്കിയപ്പോ അവന്റെ ഭാര്യ അനിത, അനിതേരെ പടങ്ങനെ വന്നു. സന്തോഷായി. അനിതേരെ അവിടെ പോയിരിക്കുക. കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ആ ദേ ആളെത്തി. എന്താ പറ്റിയാ?
കൊള്ളാം, നിന്റെ മായ കണ്ണാടി കൊള്ളാം.
എന്താന്ന് വെച്ചാ നീ തുറന്നു പറ.
നിന്റെ മായ കണ്ണാടിയിൽ ഏറ്റവും ഇഷ്ടമുള്ളവരല്ലേ കാണുമെന്ന് പറഞ്ഞത് നീ? ആ കണ്ണാടിയിൽ ഞാൻ കണ്ടത് എന്റെ അനിതയെ.
അതിനെന്താ പ്രശ്നം?
പക്ഷെ അനിത നോക്കിയപ്പോ കണ്ടത്, ഞാൻ പോവാ.
എടാ, എന്താണെന്ന് വെച്ചാ പറഞ്ഞിട്ട് പോ.
അനിത നോക്കിയപ്പോ കണ്ടത് എന്റെ മുഖമല്ല.
പിന്നെ പിന്നെ ആരുടെ മുഖമാണ്?
നിന്റെ മുഖം.
അപ്പോ ഭീമനായ കണ്ടത്?
അതോ, അതിൽ ഭീമൻ കണ്ടത് ദ്രൗപദിയെയാണ്. ഒരാർത്തനാദത്തോടെ ഹിഡുംബി കാട്ടിലേക്ക് ഓടിപ്പോയി. ദ്രൗപദിക്ക് കണ്ണാടി നൽകുമ്പോൾ ഭീമന്റെ മനസ്സിലൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, ദ്രൗപദിയുടെ കണ്ണിൽ ഞാൻ തന്നെ ആയിരിക്കണമേ എന്ന്. പക്ഷേ ദ്രൗപദി കണ്ടത് വില്ലാളി വീരനായ അർജുനനെയായിരുന്നു.
അർജുനൻ കണ്ടതോ?
അതിൽ ദ്രൗപദി ആയിരിക്കണമെന്നില്ല.
അതെന്താ അങ്ങനെ?
അതാണ് ജീവിതം.
ജീവിതം അങ്ങനെയാണോ?
അത് അങ്ങനെയാണ്. അങ്ങനെയും കൂടിയാണ് ജീവിതം.